നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അഹമ്മദാബാദിൽ ഇന്ന് GTയും SRHും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. SRH ഒരു വലിയ സ്വപ്നം കാണുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ CSKയെ തോൽപ്പിച്ചതോടുകൂടി അവരുടെ സാധ്യതകൾ ഇപ്പോഴും സജീവമാണ്. അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കും. അതേസമയം GT കഴിഞ്ഞ കളി തോറ്റാ വരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ നാലാം സ്ഥാനത്തുണ്ട്. കടുത്ത പോരാട്ടം പ്ലേ ഓഫിനായിട്ട് നടക്കുന്നത് കൊണ്ട് അവർക്കും വിജയിച്ചേ പറ്റൂ. 9 കളികളിൽ നിന്ന് 12 പോയിന്റാണ് GTക്കെങ്കിൽ 9 കളികളിൽ നിന്ന് 6 പോയിന്റ് SRHനുള്ളൂ. ഇന്ന് അഹമ്മദാബാദിൽ അതുകൊണ്ട് തന്നെ ഒരു കിടിലൻ പോരാട്ടത്തിനാണ് വഴിയൊരുങ്ങുന്നത്. ഇന്നത്തെ മത്സരത്തിൽ കരീം ജനത്തിനെ കളിപ്പിക്കുമോ? കഴിഞ്ഞ കളിയിൽ വൈഭവ് സൂര്യവംശി എടുത്തിട്ട് അലക്കി 30 റൺസൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഷർഫൻ റുദർഫോർഡ് ഫിറ്റാണെങ്കിൽ കരീം ജനത്തിന് പകരം അദ്ദേഹം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗില്ല് കഴിഞ്ഞ കളിയിൽ ഫീൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന് പുറം വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഫിറ്റാണ്. അപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും ടീമിനെ നയിക്കാൻ ഇന്നുണ്ടാകും. ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Sai Sudharsan, Shubman Gill, Jos Buttler, Washington Sundar, Shahrukh Khan, Rahul Tewatia, Karim Janat or Sherfane Rutherford, Rashid Khan, Sai Kishore, Prasidh Krishna, Mohammed Siraj. Impact സബായിട്ട് ഇശാന്ത് ശർമ്മയോ അർഷദ് ഖാനോ വന്നേക്കാം. മറുഭാഗത്ത് SRH കഴിഞ്ഞ കളി CSKക്കെതിരെ വിജയിച്ച കോമ്പിനേഷനിൽ മാറ്റം വരുത്താനുള്ള സാധ്യതയില്ല. Abhishek Sharma യും ട്രാവിസ് ഹെഡും ചേർന്ന് ഓപ്പൺ ചെയ്യും. Ishan Kishan at number 3, Heinrich Klaasen number 4, number 5-ൽ അനികേത് വർമ്മ, then Kamindu Mendis അല്ലെങ്കിൽ വിയാൻ മൽഡർ. അതിനുശേഷം Nitish Kumar Reddy, Pat Cummins, Harshal Patel, Jaydev Unadkat, Mohammad Shami. Impact സബായിട്ട് ഷിഷൻ അൻസാരി. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു സ്കോർ പ്രതീക്ഷിക്കാം ഇവിടെ എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം കഴിഞ്ഞ 8 ഇന്നിങ്സുകൾ അഹമ്മദാബാദിൽ ഈ സീസണിൽ നടന്നിട്ടുള്ള മത്സരങ്ങളിൽ 200-ന് മുകളിലുള്ള ഒരു ടോട്ടൽ 5 മത്സരങ്ങളിലും വന്നിട്ടുണ്ട്. ആകെ 8 കളികളിൽ 5 എണ്ണത്തിലും അങ്ങനെ വന്നിട്ടുണ്ട്. സോ എനിത്തിങ് എബവ് 200 ഒരു സേഫ് സ്കോർ എന്ന രൂപത്തിലായിരിക്കും എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് മികച്ചൊരു സ്കോർ വരാനുള്ള സാധ്യത കാണുന്നു. മികച്ച പോരാട്ടം നമുക്ക് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.